എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ടൊറോയിഡ് ട്രാൻസ്ഫോർമർ വെച്ച് ഒരു പവർ സപ്ലൈ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ബോർഡ്. ഇതിലവർ ബ്രിഡ്ജ് റെക്ടിഫയർ വെച്ചിട്ടുണ്ട്. നമുക്കിനി കപ്പാസിറ്റർ ആഡ് ചെയ്യണം. കപ്പാസിറ്റർ ആഡ് ചെയ്യുമ്പോൾ ഈ പവർ സപ്ലൈ കംപ്ലീറ്റ് ആകും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ A C side, primary side ആദ്യം കണ്ടുപിടിക്കണം. നമുക്കൊരു മൾട്ടിമീറ്റർ വെച്ച്, ഒരു ഡിജിറ്റൽ മീറ്റർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഈ സൈഡാണ് എ സി ടു ഫോർട്ടി. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ എ സി കണ്ടുപിടിക്കാം. ഡിജിറ്റൽ മീറ്റർ ഓംസ് റേഞ്ചിലിട്ടിട്ട് ഇതിലൊരു കോമൺ ഉണ്ടാവും, ബാക്കി നാല് ടാപ്പാണ്. അപ്പോൾ ആദ്യം റെഡ് നമുക്ക് കോമണായി വെച്ചിട്ട് ഓരോ ടാപ്പായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. കുറഞ്ഞ ഓംസ് ആകുമ്പോൾ അത് വൺ ടെൻ ആയിരിക്കും, അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഓംസ് കൂടുതൽ കാണിക്കുന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇത് വൺ പോയിൻറ്റ് സംതിങ് കാണിക്കുന്നുണ്ട്, ഇത് ടു പോയിൻറ്റ് കാണിക്കുന്നുണ്ട്, ഈ ലാസ്റ്റ് തന്നെ ത്രീ പോയിൻറ്റ് ത്രീ. അപ്പോൾ ഇതിൽ മൂന്ന് ടാപ്പാണ് ഉള്ളത്. ഒന്ന് വൺ ടെന്നും ടു ട്വൻറ്റി ടു ഫോർട്ടി. അപ്പോൾ ഈ ലാസ്റ്റത്തെയാണ് ഓംസ് കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ റെഡും ഗ്രീനും. നമുക്കൊരു ത്രീ പിൻ പ്ലഗ് വെച്ച് സോൾഡർ എടുക്കാം. ഈ സൈഡ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം, എ സി സൈഡാണ്.
തൽക്കാലം ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഇതിനെ ഒന്ന് കവർ ചെയ്യാം. ഇത് എ സി ആണ്, കൈ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പുറത്തും ഈ ഏരിയയും തൊടാൻ പാടില്ല, എന്നാലും തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. എർത്ത് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, എർത്തിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല. റെഡും ഗ്രീനുമായി. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ആദ്യം എൻ്റെ എ സി സൈഡിൽ നിന്ന് എ സി നാളെ നോക്കാം. മീറ്ററിൽ എ സി ഒരു ടു ഹൺഡ്രഡ് റേഞ്ച് മതി. നമ്മളതിൻ്റെ സെക്കൻഡറി സൈഡാണ് അളന്ന് നോക്കുന്നത്. സെക്കൻഡറി സൈഡ് എന്ന് പറയുമ്പോൾ ഇതാണ് എൻ്റെ സെക്കൻഡറി. രണ്ട് സർക്യൂട്ടായിട്ടാണ്, ഇതൊരു സർക്യൂട്ട്, ഇതൊരു സർക്യൂട്ട്, രണ്ടിൻ്റെയും എർത്തും ഇതും മൂന്നാമത്തും. അപ്പം നമുക്കിതിൻ്റെ സെക്കൻഡറി സൈഡാണ് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഒരു ടാപ്പ് ഫോർട്ടി സിക്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കിതിൽ കപ്പാസിറ്റർ ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ നോക്കാം.